pranayakalam എന്ന സിനിമയിലൂടെ വലിയ ജനപ്രീതി നേടിയ നടനാണ് ajmalameer. malayalam, Tamil, Telugu എന്നീ ഭാഷകളിലെല്ലാം ajmalameer അഭിനയിച്ചിട്ടുമുണ്ട്. നടനെതിരെ പ്രചരിക്കുന്ന ശബ്ദരേഖയും വീഡിയോ കോൾ ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കാസറ്റ് എന്ന ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് അജ്മലിൻ്റെ വീഡിയോ കോളിൻ്റെ ദൃശ്യങ്ങളും ഫോൺ സംഭാഷണത്തിൻ്റെ റെക്കോർഡും പുറത്തുവിട്ടിരിക്കുന്നത്. നടൻ സെക്സ് ചാറ്റ് ചെയ്തു എന്നുള്ളതാണ് വാദം. തൻ്റെ വിവാഹം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി അജ്മലിനോട് ചോദിക്കുന്നുമുണ്ട്. അതൊക്കെ എന്തിനാണ് അറിയുന്നത് എന്നായിരുന്നു നടൻ്റെ മറുചോദ്യം. താമസ സൗകര്യം ഒരുക്കി തരാമെന്നും അജ്മൽ വീഡിയോയിൽ പറയുന്നുണ്ട്. വിഷയത്തിൽ നടൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ അജ്മൽ അമീറിനെതിരെ വിമർശനവും പരിഹാസവും വരികയാണ്. തൻ്റെ സോഷ്യൽ മീഡിയ പേജിൻ്റെ കമൻറ്റ് ബോക്സ് അജ്മൽ ഓഫ് ചെയ്തു വെച്ചിരിക്കുകയാണ്. അതേസമയം വിഷയത്തിൽ അജ്മൽ അമീറിനെ അനുകൂലിച്ച് അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ കോളിൻ്റെയും ഫോൺ സംഭാഷണത്തിൻ്റെയും ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അജ്മൽ പെൺകുട്ടിയെ മെസ്സേജ് ചെയ്തോ കോൾ ചെയ്തോ ശല്യപ്പെടുത്തിയതായി തോന്നുന്നുമില്ല. പരസ്പര സമ്മതത്തോടെ നടത്തിയ ചാറ്റിങ്ങും കോളിങ്ങുമാണ് തോന്നുന്നു എന്നുള്ളതാണ് അഭിപ്രായം. പെൺകുട്ടി വീഡിയോ കോളിൽ ചിരിക്കുന്നുമുണ്ട്. അജ്മൽ അമീറിനെ കുറ്റപ്പെടുത്തും മുമ്പ് എന്താണ് സത്യാവസ്ഥ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് അഭിപ്രായം. പരസ്പര വിശ്വാസത്തോടെ നടത്തിയ സ്വകാര്യ സംഭാഷണം ഒരാളെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി പുറത്തുവിട്ടതുപോലെയാണ് തോന്നുന്നത് എന്നും വാദം വരികയാണ്. എൻ്റെ കാസറ്റ് എന്ന പേജിലൂടെ അബ്ദുൾ ഹക്കീം എന്ന യുവാവാണ് പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇയാൾക്കെതിരെ നേരത്തെ വന്ന കേസും സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ച് ദമ്പതികളെ ഉപദ്രവിക്കുകയും ചോദ്യം ചെയ്ത ഭർത്താവിന്റെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തി ഭാര്യയുടെ കൂടെ സെൽഫി എടുത്ത കേസിൽ ഉൾപ്പെടെ രണ്ടു പേരിൽ ഒരാളാണ് ഇയാൾ. നിർമ്മാതാവും നടനുമായ വിജയ് ബാബുവിനെതിരെ നേരത്തെ വന്ന ആരോപണവും എൻ്റെ കാസറ്റ് എന്ന പേജിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്താണ് ഈ പേജ് വലിയ ജനശ്രദ്ധ നേടാൻ തുടങ്ങിയത്. മുഖ്യധാരാ മാധ്യമങ്ങൾ കാണാതെ പോലെ പല ഗൗരവമുള്ള വിഷയങ്ങളും ഈ പേജിലൂടെ ചർച്ചയായി. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മലയാള സിനിമയിലെ പ്രമുഖർക്കെതിരെ ആരോപണങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് പല സ്ത്രീകളും തുറന്നു പറച്ചിലുകൾ നടത്തി. പ്രമുഖ സംവിധായകർക്കും നടന്മാർക്കുമെതിരെ കേസ് വന്നു. പ്രശ്നകലുഷിതമായിരുന്ന മലയാള സിനിമാ രംഗത്തെ അന്നത്തെ സാഹചര്യം. അപ്പോഴൊന്നും അജ്മൽ അമീറിന്റെ പേര് ഉയർന്നു വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ കടുത്ത ട്രോളുകളും വിമർശനങ്ങളും ajmalameer നേരിടുന്നുണ്ട്. വിവാഹിതനാണ് ajmalameer, രണ്ട് മക്കളുമുണ്ട്. പ്രണയകാലം എന്ന സിനിമയിലൂടെ വലിയ ആരാധക വൃന്ദം സൃഷ്ടിക്കാൻ അജ്മലിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം പിന്നീട് നായകനായി അധികം സിനിമകളിൽ അദ്ദേഹത്തെ കണ്ടിട്ടില്ല. തമിഴിലും കൂടുതൽ വില്ലൻ വേഷങ്ങളാണ് ചെയ്തിട്ടുള്ളത്. നായകനായും സഹനായകനായും വില്ലനുമായെല്ലാം ajmalameer പ്രേക്ഷകർക്ക് മുമ്പിലെത്തിയിട്ടുണ്ട്. നായക വേഷങ്ങളല്ലാതെ ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ താനിപ്പോൾ തയ്യാറല്ല എന്നാണ് ajmalameer ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയത്.